قال رب اجعل لي آية. قال آيتك ألا تكلم الناس ثلاثة أيام إلا رمزا. واذكر ربك كثيرا وسبح بالعشي والإبكار.
അദ്ദേഹം അപേക്ഷിച്ചു, എന്നാൽ നാഥ, എനിക്ക് ഒരടയാളം നിശ്ചയിച്ചു തരിക. അവനരുളി, നീ മൂന്ന് നാൾ ആംഗ്യഭാഷയിലല്ലാതെ ആളുകളോട് സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിന് കഴിയാതിരിക്കുക എന്നതാകുന്നു നിനക്കുള്ള അടയാളം. ഈ ഘട്ടത്തിൽ നിന്റെ നാഥനെ അധികമധികം സ്മരിക്കുകയും പ്രദോഷത്തിലും പ്രഭാതത്തിലും വാഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. അതായത് പടുകിഴവനും മച്ചിയായ കിഴവിക്കും പുത്രൻ ജനിക്കുക എന്ന വിസ്മയം സംഭവിക്കുമെങ്കിൽ അതിന്റെ മുന്നറിയിപ്പായി ഒരടയാളം നിശ്ചയിച്ചു തന്നാലും. ഈ പ്രഭാഷണത്തിന്റെ സാക്ഷാലുദ്ദേശ്യം ഈസാ നബിയെ ദൈവപുത്രനും ദൈവവുമായി കരുതുന്ന ക്രൈസ്തവ വിശ്വാസത്തിന്റെ അബദ്ധം തുറന്നു കാണിക്കുകയാണ്. ഈസാ നബിയുടെ ജനനം അസാധാരണമായ മാർഗത്തിലൂടെയാണല്ലോ സംഭവിച്ചത്. അതുപോലെ തന്നെ ആറുമാസം മുമ്പ് അതേ കുടുംബത്തിൽ നടന്ന യഹ്യാ നബിയുടെ ജനനവും മറ്റൊരു അസാധാരണ സംഭവമായിരുന്നു. ആരംഭത്തിൽ യഹ്യാ നബിയെക്കുറിച്ച് പറഞ്ഞതിന്റെ കാരണമിതാണ്. യഹ്യാ നബിയെ അദ്ദേഹത്തിന്റെ അസാധാരണമായ ജനനം ദൈവമാക്കുന്നില്ലെങ്കിൽ യേശുവും അസാധാരണ ജനനത്തിന്റെ പേരിൽ ദൈവമാകില്ലെന്ന് ക്രിസ്ത്യാനികളെ ധരിപ്പിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്.
وإذ قالت الملائكة يا مريم إن الله اصطفاك وطهرك واصطفاك على نساء العالمين.
പിന്നീട് മലക്കുകൾ പ്രത്യക്ഷപ്പെട്ട് മറിയമിനോട് ഓതിയതോർക്കുക, അല്ലയോ മറിയം, അള്ളാഹു നിന്നെ പ്രത്യേകം തെരഞ്ഞെടുക്കുകയും വിശുദ്ധയാക്കുകയും ചെയ്തിരിക്കുന്നു. തന്നെ സേവിക്കുന്നതിനു വേണ്ടി അവൻ നിന്നെ ലോകനാരികളിൽ മികച്ചവളായി തെരഞ്ഞെടുത്തിരിക്കുകയാകുന്നു.
يا مريم اقنتي لربك واسجدي واركعي مع الراكعين.
മറിയമേ, നിന്റെ നാഥനെ വണങ്ങുക, അവനെ പ്രണമിക്കുക, അവനെ നമിക്കുന്ന ദാസന്മാരോടൊപ്പം നമിക്കുക.
ذلك من أنباء الغيب نوحيه إليك، وما كنت لديهم إذ يلقون أقلامهم أيهم يكفل مريم وما كنت لديهم إذ يختصمون.
പ്രവാചക, ഇവ മറഞ്ഞ വാർത്തകളാകുന്നു. ദിവ്യബോധനത്തിലൂടെ നാം അത് നിനക്ക് അറിയിച്ചു തരുന്നു. മറിയമിന്റെ രക്ഷാധികാരം ആർ ഏറ്റെടുക്കണമെന്ന് നിശ്ചയിക്കാൻ ക്ഷേത്രപരികർമ്മികൾ അവരുടെ നാരായങ്ങൾ എറിഞ്ഞപ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അവർ തർക്കിച്ചുകൊണ്ടിരുന്നപ്പോഴും നീ സ്ഥലത്തുണ്ടായിരുന്നില്ല. അതായത് അവർ നറുക്കിട്ട സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നില്ല. മറിയമിന്റെ മാതാവ് അവളെ ദൈവത്തിന്റെ സേവനത്തിനായി ഹൈക്കലിൽ വഴിപാട് നേർന്നു. പക്ഷെ പെൺകുട്ടിയായതുകൊണ്ട് ഹൈക്കൽ പരിചാരകരിൽ ആരുടെ സംരക്ഷണത്തിൽ അവളെ ഏൽപ്പിക്കണമെന്നത് ഒരു പ്രശ്നമായി. അപ്പോഴാണ് നറുക്കിടേണ്ടി വന്നത്.
إذ قالت الملائكة يا مريم إن الله يبشرك بكلمة منه اسمه المسيح عيسى ابن مريم وجيها وجيها في الدنيا والآخرة ومن المقربين.
മലക്കുകൾ അവളോട് പറഞ്ഞതോർക്കുക, അല്ലയോ മറിയമേ, നിന്നെ അല്ലാഹു അവങ്കൽ നിന്നുള്ള ഒരു വചനത്തിന്റെ സുവിശേഷം അറിയിക്കുന്നു. അവന്റെ നാമം മസീഹ് ഈസബ്നു മറിയം എന്നാകും. അവൻ ഇഹത്തിലും പരത്തിലും ഏറെ പ്രമുഖനായിരിക്കും. ദൈവത്തിന്റെ ഉറ്റദാസന്മാരിൽ എണ്ണപ്പെട്ടവനുമായിരിക്കും.
ويكلم الناس في المهد وكهلا ومن الصالحين.
തൊട്ടിലിൽ തന്നെ അവൻ ജനത്തോട് സംസാരിക്കും. പ്രായമായ ശേഷവും സംസാരിക്കും. അവൻ സച്ചരിതനുമായിരിക്കും.
قالت رب أنى يكون لي ولد ولم يمسسني بشر. قال كذلك الله يخلق ما يشاء إذا قضى أمرا فإنما يقول له كن فيكون.
ഇത് കേട്ടപ്പോൾ മറിയം പറഞ്ഞു, നാഥ, എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാകും? എന്നെയാണെങ്കിൽ ഒരു പുരുഷൻ തൊട്ടിട്ടേയില്ലല്ലോ. മറുപടി ലഭിച്ചു, അവ്വിധമുണ്ടാവുക തന്നെ ചെയ്യും. അള്ളാഹു ഇച്ഛിക്കുന്നത് സൃഷ്ടിക്കുന്നു. അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ ഭവിക്കട്ടെ എന്ന് പറയുകയേ വേണ്ടൂ. ഉടനെ അത് സംഭവിക്കുന്നു. അതായത് ഒരു പുരുഷനും നിന്നെ സ്പർശിക്കുക പോലും ചെയ്യാതെ തന്നെ നിനക്ക് കുട്ടി ജനിക്കും. ലോകത്ത് സാധാരണ സ്ത്രീകൾക്കുണ്ടാകാറുള്ള അതേ പ്രകൃതി മാർഗത്തിലൂടെയാണ് മറിയമിന് കുട്ടി ജനിക്കാൻ പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ജനനം സംബന്ധിച്ച ഈ നീണ്ട വിവരണം അനാവശ്യമാകും. മാത്രമല്ല, ഈസാ നബിയുടെ ജനനം സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ മറ്റു പല സ്ഥലങ്ങളിൽ കാണുന്ന പരാമർശങ്ങളും അർത്ഥശൂന്യമായി തീരും.
ഈസാ നബി ദൈവവും ദൈവപുത്രനുമാണെന്ന് ക്രിസ്ത്യാനികൾ ധരിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ജനനം പിതാവില്ലാതെ സംഭവിച്ചു എന്നതാണ്. അവിവാഹിതയായ ഒരു യുവതിക്ക് കുട്ടി ജനിക്കുക എന്ന സംഭവം പരസ്യമായി നടന്നതുകൊണ്ടാണ് ജൂതന്മാർ മറിയമിന്റെ പേരിൽ അപവാദം ചുമത്തിയതും. ഇങ്ങനെ ഒരു സംഭവമേ നടന്നില്ലായിരുന്നുവെങ്കിൽ പ്രസ്തുത രണ്ട് വിഭാഗത്തിന്റെയും അഭിപ്രായങ്ങളെ നിഷ്പ്രയാസം ഖണ്ഡിക്കാമായിരുന്നു. നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, മറിയം വിവാഹിതയായിരുന്നു, ഇന്ന ആളായിരുന്നു ഭർത്താവ്, അയാളുടെ ബീജത്തിൽ നിന്നാണ് ഈസാ നബി ജനിച്ചത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ സംക്ഷിപ്തമായും ഖണ്ഡിതമായും കാര്യം പറയുന്നതിനു പകരം നീണ്ട വിവരണ രീതി സ്വീകരിച്ചിരിക്കുന്നു. ഇന്നവന്റെ മകൻ ഈസ എന്ന് പറയുന്നതിന് പകരം മറിയമിന്റെ മകൻ ഈസ എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ ആവശ്യമെന്തായിരുന്നു? സംഗതി വ്യക്തമാകുന്നതിന് പകരം കൂടുതൽ സങ്കീർണമായി തീരുകയാണല്ലോ അതുകൊണ്ടുണ്ടാവുക. അതിനാൽ വിശുദ്ധ ഖുർആൻ ദൈവവാക്യമാണെന്ന് സമ്മതിക്കുകയും അതേസമയത്ത് ഈസാ നബിയുടെ ജനനം മാതാപിതാക്കളുടെ സംയോഗം വഴി സംഭവിച്ചതാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നവരുണ്ടല്ലോ. വാസ്തവത്തിൽ അള്ളാഹുവിന് തന്റെ ഇംഗിതവും ഉദ്ദേശ്യവും പ്രകടിപ്പിക്കാൻ ഈ മാന്യന്മാർക്കുള്ള അത്ര പോലും കഴിവില്ലെന്നാണ് സ്ഥാപിക്കുന്നത്. നഊദുബില്ലാഹ്.
ويعلمه الكتاب والحكمة والتوراة والإنجيل.
മലക്കുകൾ തുടർന്നു പറഞ്ഞു, അള്ളാഹു അവന് വേദവും തത്വജ്ഞാനവും തൗറാത്തും ഇഞ്ചീലും പഠിപ്പിക്കും.
ورسولا إلى بني إسرائيل أني قد جئتكم بآية من ربكم أني أخلق لكم من الطين كهيئة الطير فأنفخ فيه فيكون طيرا بإذن الله وأبرئ الأكمه والأبرص وأحيي الموتى بإذن الله وأنبئكم بما تأكلون وما تدخرون في بيوتكم إن في ذلك لآية لكم إن كنتم مؤمنين.
ഇസ്രായേൽ വംശത്തിലേക്ക് ദൈവദൂതനായി നിയോഗിക്കുകയും ചെയ്യും. ഈസാ മസീഹ് ഇസ്രായേൽ വംശത്തിൽ ദൈവദൂതനായി ചെന്നു അവരോട് പറഞ്ഞു, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ദൃഷ്ടാന്തവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് കളിമണ്ണ് കൊണ്ട് ഒരു പക്ഷിരൂപമുണ്ടാക്കാം. എന്നിട്ടതിലൂതാം. അപ്പോൾ ദൈവഹിതത്താൽ അതൊരു പക്ഷിയായിത്തീരും. ദൈവഹിതത്താൽ ജന്മനാ അന്ധനായവനും പാണ്ഡുരോഗിക്കും രോഗശാന്തി നൽകാം. അവന്റെ ഹിതത്താൽ ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കാം. നിങ്ങൾ ആഹരിക്കുന്നതെന്തെന്നും വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതെന്തെന്നും ഞാൻ പറഞ്ഞു തരാം.
നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇതിൽ മതിയായ ദൃഷ്ടാന്തമുണ്ട്. ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ്. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവും സർവാധിപനുമായ ദൈവത്താൽ നിയുക്തനായ പ്രവാചകനാണ് ഞാനെന്ന് നിങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ ഈ ദൃഷ്ടാന്തങ്ങൾ തികച്ചും മതിയാവുന്നതാണ്. നിങ്ങൾ ദുശാഠ്യം കൈവെടിഞ്ഞ് സത്യം സ്വീകരിക്കാൻ സന്നദ്ധരാവണമെന്ന് മാത്രം.
ومصدقا لما بين يدي من التوراة ولأحل لكم بعض الذي حرم عليكم وجئتكم بآية من ربكم فاتقوا الله وأطيعون.
തൗറാത്തിൽ നിന്ന് എന്റെ ഈ കാലഘട്ടത്തിൽ നിലവിലുള്ള ന്യായപ്രമാണങ്ങളെ സത്യപ്പെടുത്തുന്നവനുമായിട്ടാകുന്നു ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരുന്ന ചില കാര്യങ്ങൾ അനുവദിക്കുന്നതിനായിട്ടും ഞാൻ വന്നു. അറിയുവിൻ, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള സൂക്തവും കൊണ്ടാണ് ഞാൻ നിങ്ങളിൽ വന്നിരിക്കുന്നത്. അതിനാൽ അള്ളാഹുവിനോട് ഭക്തിയുള്ളവരായിരിക്കുവിൻ, എന്നെ അനുസരിപ്പിൻ. ഞാൻ ദൈവനിയുക്തനാണെന്നതിന് മറ്റൊരു തെളിവാണിത്. ഞാൻ അവങ്കൽ നിന്ന് നിയോഗിക്കപ്പെട്ടവനല്ലെങ്കിൽ, കള്ളവാദിയാണെങ്കിൽ ഒരു സ്വതന്ത്ര മതത്തിന് അടിത്തറയിടേണ്ടതായിരുന്നു. എന്റെ യോഗ്യതകളുടെയും അത്ഭുത കൃത്യങ്ങളുടെയും ശക്തി പ്രയോഗിച്ചുകൊണ്ട് നിങ്ങളെ പൂർവ്വമതത്തിൽ നിന്ന് തെറ്റിച്ച് ആ മതത്തിലേക്ക് ആനയിക്കാൻ ശ്രമിക്കാമായിരുന്നു. എന്നാൽ അതൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ദൈവത്തിങ്കൽ നിന്ന് അവന്റെ പ്രവാചകന്മാർ എനിക്ക് മുമ്പ് കൊണ്ടുവന്ന ദീനിനെയാണ് ഞാൻ അംഗീകരിക്കുന്നത്. അതേ ശിക്ഷണങ്ങളാണ് ഞാൻ സ്ഥിരീകരിക്കുന്നത്. മൂസാ നബിയും മറ്റു പ്രവാചകന്മാരും സമർപ്പിച്ച ദീനുമായാണ് ഈസാ വന്നിരുന്നതെന്ന് നിലവിലുള്ള ബൈബിളിൽ നിന്നു തന്നെ വ്യക്തമാകുന്നുണ്ട്. ഉദാഹരണമായി ഗിരിപ്രഭാഷണത്തിൽ ഈസാ നബി അരുൾ ചെയ്തതായി മത്തായിയുടെ സുവിശേഷം അഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനത്തിൽ കാണുന്നു. ഞാൻ ന്യായപ്രമാണത്തെയോ അഥവാ തൗറാത്തിനെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. നീക്കാനല്ല, നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. മതകൽപ്പനകളിൽ പ്രഥമമായ കൽപ്പന ഏതെന്ന് ഒരു ജൂത പണ്ഡിതൻ യേശുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതായി അതേ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങളിൽ എഴുതിയിരിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവിനോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു.
പിന്നീട് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതായി മത്തായി ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ രണ്ട് മൂന്ന് വചനങ്ങളിൽ എഴുതി: ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ പീഠത്തിലിരിക്കുന്നു. ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ചു ചെയ്വീൻ. അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുതു താനും. കാരണം അവർ പറയുന്നതല്ലാതെ അതുപോലെ ചെയ്യുന്നില്ലല്ലോ. ഹറാമാക്കപ്പെട്ടിരുന്നതിനെ ഹലാലാക്കാൻ എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ്. നിങ്ങളിലുള്ള പാമരജനങ്ങളുടെ ഊഹാപോഹങ്ങൾ, പണ്ഡിതന്മാരുടെ നിയമചർച്ചകൾ, സന്യാസിമാരുടെ തീവ്ര മതാചാരങ്ങൾ, അമുസ്ലിം സമുദായങ്ങൾക്ക് നിങ്ങളുടെ മേലുണ്ടായ ആധിപത്യം എന്നിവ കാരണമായി ദൈവിക ശരീഅത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള നിബന്ധനകളും നിരോധങ്ങളും ഞാൻ ദുർബലപ്പെടുത്തുന്നതാണ്. അള്ളാഹു അനുവദിക്കുകയോ വിരോധിക്കുകയോ ചെയ്ത സംഗതികൾ മാത്രം ഞാൻ നിങ്ങൾക്ക് അനുവദനീയവും നിഷിദ്ധവുമാക്കുന്നതുമാണ്.
قال رب اجعل لي آية. قال آيتك ألا تكلم الناس ثلاثة أيام إلا.